ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ തങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിലേക്കുള്ള സഞ്ചാരം, അതിൻ്റെ ഗുണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇതെല്ലാം ശരിയാവണ്ണം മനസ്സിലാകണമെങ്കിൽ, ഇതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കണമെങ്കിൽ ഖാദിരിയ്യ തരീഖത്തിന്റെ കാമിലായ ദിക്ർ വേണം. അതുകൊണ്ട് തന്നെ ഇതുവരെ ഖാദിരിയ്യത്തിന്റെ കാമിലായ ദിക്ർ ലഭിക്കാത്തവർ ഖാദിരിയ്യത്തിന്റെ കാമിലായ ദിക്ർ നൽകുന്ന മഹാന്മാരായ ഖലീഫമാരിൽ ഒരാളുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിച്ച് സലാമത്താവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. തഫ്സീറുൽ ജീലാനി എന്ന കിതാബിൻ്റെ ഒന്നാം വാള്യം 25-ാമത്തെ പേജിൽ കാണാം. ഗൗസുൽ ആലം ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പ പറയുന്നു, ഫഖാല റളിയല്ലാഹു അൻ യാ ഹാദാ, ഹേ മനുഷ്യ, ഹേ മോനെ, എൻ്റെ മോനെ, കുൻ മഅല്ലാഹി തആല, നീ അള്ളാഹുവിൻ്റെ കൂടെയാവുക. കഅൻ ലാ ഖൽഖ, സൃഷ്ടികളൊന്നും ഇല്ലാത്ത പോലെ അള്ളാഹുവിനോടൊപ്പം മാത്രമാവുക. വമഅൽ ഖൽഖി, എന്നാൽ നീ സൃഷ്ടികളോടൊപ്പം കൂടുമ്പോഴോ കഅല്ലാ നഫ്സ, നീ ഇല്ലാത്ത പോലെയാവുക. പാപ്പ വിശദീകരിക്കുന്നു, ഫഇദാ കുന്ത മഅല്ലാഹി തആല കഅൻ ലാ ഖൽഖ, നീ അള്ളാഹുവിൻ്റെ കൂടെയാവുമ്പോൾ സൃഷ്ടികളൊന്നും ഇല്ലാത്ത പോലെ, അഥവാ മറ്റെല്ലാം മറന്നുകൊണ്ട് നീ അള്ളാഹുവിനോടൊപ്പം നിന്നാൽ വജത്ത, നിനക്ക് അള്ളാഹുവിനെ കിട്ടും. വഅനിൽ കുല്ലി ഫനൈത്ത, മറ്റെല്ലാതിൽ നിന്നും നീ ഫനാകും. വഇദാ കുന്ത മഅൽ ഖൽഖി കഅല്ലാ നഫ്സ, ഇനി നീ സൃഷ്ടികളോട് ഇടപഴകുമ്പോൾ നീ ഇല്ലാത്ത പോലെ, നിനക്ക് നീ ഒരു സ്ഥാനം കൽപ്പിക്കാത്ത പോലെയാണ് ഇടപഴകുന്നതെങ്കിൽ അദൽത വത്തഖൈത, എത്ര വ്യക്തമാണ്, നീ നീതി പാലിക്കുന്നതാണ്, നീ സൂക്ഷ്മത പാലിക്കുന്നതാണ്. കാരണം നീ നിനക്കല്ല മുൻതൂക്കം നൽകുന്നത്, നീതിക്കാണ്, സൂക്ഷ്മതക്കാണ്. അതുകൊണ്ട് തന്നെ ആളുകളോടൊപ്പം നീ ആകുമ്പോൾ നീ നിന്നെ മറക്കുക, എന്നാൽ നിനക്ക് നീതിയും സൂക്ഷ്മതയും ഉണ്ടാകുന്നതാണ്.
എന്നിട്ട് ഉപ്പാപ്പ പറയുന്നു, ഉതുറുക്കിൽ കുല്ല അലാ ബാബി ഖൽവതിക്, നീ അള്ളാഹുവിൻ്റെ ഖൽവത്തിൻ്റെ ബാബിൽ, അള്ളാഹുവുമായി ഒറ്റയ്ക്കിരിക്കുന്ന ആ കവാടം, അവിടെ എല്ലാം ഒഴിവാക്കുക. വദ്ഖുൽ വഹ്ദക്, നീ ഒറ്റക്ക് വരിക. എന്നാൽ തറാ മുഅ്നിസക, നിനക്ക് നിന്റെ മുഅ്നിസിനെ കാണാം. ഫീ ഖൽവതിക, അവിടെ, ബിഗൈരി സുആലിൻ, അവിടെ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല. എന്ന് പറഞ്ഞാൽ നിന്റെ മുഅ്നിസായ, നിന്റെ നേരം പോക്കുന്ന ആളായ അള്ളാഹു, എല്ലാറ്റിനെയും ഒഴിവാക്കി അള്ളാഹുവിലേക്ക് മാത്രമായാൽ പിന്നീട് നിന്റെ നേരം പോകുന്നത് അള്ളാഹുവിനെ കൊണ്ടാണ്. ആ അള്ളാഹുവിനെ നിനക്ക് കാണാം ബിഗൈരി സുആലിൻ, പിന്നീട് അള്ളാഹിനെ കാണാൻ ചോദിക്കണ്ട, ചോദിക്കാതെ തന്നെ നിനക്ക് അള്ളാഹുവിനെ കാണാം. വതുഷാഹിദു മാ വറാഅൽ അയ്യാൻ, കണ്ണുകൾ കാണുന്നതിനപ്പുറമുള്ള കാഴ്ചകൾ നിനക്ക് കാണാം. വതസൂലു നഫ്സ്, നിന്റെ ഈ നഫ്സ് ഉണ്ടല്ലോ, ശരീരം, അതവിടെ ഉണ്ടാവില്ല. വയഅതി മകാനഹ അംറുല്ലാഹി വഖുർബു, ആ സ്ഥാനത്ത് അള്ളാഹുവിൻ്റെ കൽപ്പനയും അള്ളാഹുവിൻ്റെ കാര്യവും അള്ളാഹുവിൻ്റെ അടുപ്പവും വരുന്നതാണ്. എന്നിട്ട് ഉപ്പാപ്പ പറയുന്നു, ഫഇന്ന ജഹലക ഇൽമുൻ, നീ അള്ളാഹുവുമായി ഒരുമിച്ച് കൂടിയാൽ മറ്റെല്ലാത്തിൽ നിന്നും ഒഴിവായി അള്ളാഹുവിനോട് മാത്രമായി നീ കൂടിയാൽ നിനക്ക് അള്ളാഹു നേരം പോക്കുന്ന ആളാവും. അപ്പോൾ നിന്റെ അറിവില്ലായ്മ ഇൽമാവും, നിന്റെ എല്ലാ ജഹാലത്തും പോയി നിനക്ക് എല്ലാ ഇൽമും ലഭിക്കും. വ ബുഅദുക ഖുർബുൻ, നീ അതുവരെ ചിന്തിച്ചിരുന്നത് അള്ളാഹു നിന്നിൽ നിന്നൊരുപാട് അകലെയാണെന്നാണ്. പക്ഷേ അള്ളാഹുവുമായി നീ ഒഴിഞ്ഞിരിക്കുമ്പോൾ ആ അകൽച്ച അടുപ്പമായി മാറുന്നു. വസുംതുക ദിക്റുൻ, നീ പിന്നെ ചെല്ലേണ്ട ആവശ്യമില്ല, നീ മൗനം പാലിക്കുന്നത് തന്നെ അള്ളാഹുവിൻ്റെ ദിക്റിലാണ്. വവഹ്ഷതുക ഉൻസുൻ, നിന്റെ ഈ ഒറ്റപ്പെടൽ തന്നെ അള്ളാഹുവുമായി നീ നേരം പോക്കലാണ്. എന്നിട്ട് ഉപ്പാപ്പ വിശദീകരിക്കുകയാണ്, യാ ഹാദാ, ഏ മനുഷ്യ, ഏ മോനെ, അൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ, ഇദാ അമില സ്വാലിഹൻ, ഒരു നല്ല കാര്യം ചെയ്താൽ, ഇൻഖലബത് നഫ്സുഹു ഖൽബാ. ഈ നല്ല കാര്യത്തിൻ്റെ അർത്ഥം ഒരു ഏറ്റവും നല്ല കാര്യം എന്ന് തന്നെയാണ്. കാരണം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനായ മനുഷ്യൻ ഇത്രയും വലിയ മാറ്റങ്ങൾ വരാൻ പറ്റുന്ന ഏറ്റവും വലിയ നല്ല കാര്യമെന്ന് പറയുന്നത് ഖാദിരിയ ത്വരീഖത്തിൻ്റെ കാമിലായ ദിക്റിലേക്ക് എത്തുക എന്ന് തന്നെയാണ്. അഥവാ ഖാദിരിയ ത്വരീഖത്തിൻ്റെ കാമിലായ ദിക്ർ ഒരു മനുഷ്യന് ലഭിച്ചാൽ പിന്നീട് ആ ദിക്ർ കൊണ്ട് ആ മനുഷ്യൻ അധ്വാനിക്കേണ്ട രീതിയിൽ അധ്വാനിച്ച് പ്രവർത്തിക്കേണ്ട രീതിയിൽ പ്രവർത്തിച്ചാൽ ഇൻഖലബത്ത് നഫ്സുഹു ഖൽബ, അവൻ്റെ നഫ്സ് അത് ഖൽബായി മാറുന്നതാണ്. അതായത് ശരീരം ഹൃദയത്തിന് വഴിപ്പെടുന്നതാണ്. സുമ്മൻ ഖലബ ഖൽബുഹു സിറ, പിന്നീട് ആ ദിക്ർ അവൻ്റെ ഖൽബിൽ നിന്ന് അവൻ്റെ സിറിലേക്ക് പോകുന്നതാണ്. അവൻ്റെ ഖൽബ് സിറായി മാറുന്നതാണ്. സുമ്മൻ ഖലബ സിറു ഫസ്വാറ ഫനാ, പിന്നീട് ആ ദിക്ർ സിറിൻ്റെയും ഉള്ളിലേക്ക് പോയി ഫസ്വാറ ഫനാ, അള്ളാഹുയില്ല മനുഷ്യൻ ഫനാ ആകുന്നതാണ്. സുമ്മൻ ഖലബൽ ഫനാഉ ഫസ്വാറ വുജൂദ, പിന്നീട് ആ ഫനാ മാറി അവൻ വുജൂദാകുന്നതാണ്, ബഖാ ആകുന്നതാണ്. അള്ളാഹുവിൽ മയ്യിത്തായി, അള്ളാഹുവിനെ കൊണ്ട് ഹയാത്തായി. അങ്ങനെ അള്ളാഹുവിൽ മരിച്ച് ജീവിച്ചാൽ പിന്നീട് അവന് മരണമില്ല. സുമ്മ ഖാല, അവരാണ് ഔലിയാ, അവരാണ് മശായിഖന്മാർ. അതുകൊണ്ടാണ് അവർ മരിക്കാതെ എന്നെന്നും മുഅ്മിനീങ്ങളുടെ മുസ്ലിമീങ്ങളുടെ മനസ്സുകളിൽ കാലാകാലങ്ങൾ അള്ളാഹുവിൻ്റെ ഔലിയാ മശായിഖ് ജീവിക്കുന്നതിൻ്റെ രഹസ്യം അതാണ്. സുമ്മ ഖാല, ഉപ്പാപ്പ പറയുന്നു, ലൈസ കുല്ലുൽ അഹ്ബാബി യസഉഹും കുല്ലു ബാബ്, എല്ലാവർക്കും എല്ലാ വാതിലുകളും വിശാലമാകണമെന്നില്ല. ലൈസ കുല്ലുൽ അഹ്ബാബ്, എല്ലാ ഹബീബുകളും അല്ല, യസഉഹും അവർക്ക് വിശാലമാവുകയില്ല, കുല്ലു ബാബ് എല്ലാ വാതിലുകളും. യാ ഹാദാ, ഏ മനുഷ്യ, അൽ ഫനാഉ ഇഅ്ദാമുൽ ഖലായിഖ്, നമ്മൾ പറഞ്ഞു വെച്ചത് ഫനായിലാണ്. അള്ളാഹുവിൽ ഫനാ ആവുക. അള്ളാഹുവിൽ ഫന ആയാൽ പിന്നീട് അള്ളാഹുവിനെ കൊണ്ട് അവൻ ബാക്കിയാകുന്നതാണ്.
അപ്പോൾ ഈ ഫന എന്ന് പറഞ്ഞാൽ ഇഅ്ദാമുൽ ഖലായിഖ്, സൃഷ്ടികളെ മനസ്സിൽ ഇല്ലാതെയാക്കലാണ്. വൻഖിലാബു തബഇക ഇലാ തബഇൽ മലായിക, നിന്റെ പ്രകൃതി മലായികത്തിൻ്റെ പ്രകൃതിയിലേക്ക് മാറലാണ്. മനുഷ്യപ്രകൃതി മാറി മലായിക്കത്തിൻ്റെ പ്രകൃതിയിലേക്ക് മാറും. അതൊരു ഉയർച്ചയാണ്, ആത്മീയ പുരോഗതിയാണ്. സുമ്മൽ ഫനാഉ അൻ തബഇൽ മലായിക, പിന്നീട് മലായിക്കത്തിൻ്റെ പ്രകൃതിയിലും അതിനും മുകളിലേക്കാണ് പോകുന്നത്. വലുഹൂഖുക ബിൽ മിൻഹാജിൽ അവ്വൽ, നിന്റെ ആ ഫിത്രത്തല്ലാഹില്ലത്തി ഫത്രന്നാസ് അലൈഹ, ആ ആദ്യ രീതിയിലേക്ക് സമ്പൂർണമായും അള്ളാഹുവിൻ്റെ നോട്ടത്തിലിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീ ചേരുന്നതാണ്. ഫഹീന ഇതിൻ, അങ്ങനെ നീ പരിപൂർണമായി മലക്കാനിയത്തിൻ്റെ മക്കാമ് വിട്ട് കടന്നാൽ യുസ്ഖീക റബ്ബുക മാ യുസ്ഖീക്. അല്ലാഹു അക്ബർ. നിന്റെ റബ്ബ് കുടിപ്പിക്കുന്നതെല്ലാം നിനക്ക് കുടിപ്പിക്കുന്നതാണ്. വയസ്റഉ ഫീക മാ യസ്റഉ, നിന്റെ ഹൃദയത്തിൽ അള്ളാഹു വിതക്കുന്നതെല്ലാം വിതക്കുന്നതാണ്. ഇൻ അറത്ത ഹദാ, നീ ഈ ഒരു മഖാമിലെത്തണം, ഈ ആത്മീയ പുരോഗതിയിലെത്തണം എന്ന് ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫഅലൈക ബിൽ ഇസ്ലാം, നീ ഇസ്ലാം മുറുകെ പിടിച്ചോ, അഥവാ ശരീഅത്ത്. സുമ്മൽ ഇസ്തിസ്ലാം, പിന്നീട് നീ സമ്പൂർണമായി കീഴ്പ്പെട്ടോ, അഥവാ ത്വരീഖത്ത്. സുമ്മൽ ഇൽമു ബില്ലാ, പിന്നീട് നീ അള്ളാഹുവിൻ്റെ ഇൽമിലെത്തിക്കോ, അഥവാ ഹഖീഖത്ത്. സുമ്മൽ മഅരിഫത്തു ബിഹി, പിന്നെ അള്ളാഹുവിൻ്റെ മഅരിഫത്ത് സിദ്ധിച്ചോ. അങ്ങനെ ഇസ്ലാമും ഇസ്തിസ്ലാമും ഇൽമും മാരിഫത്തും ഇങ്ങനെ നാല് ഘട്ടങ്ങൾ കഴിഞ്ഞ് സുമ്മൽ വുജൂദു ബിഹി, അള്ളാഹു ആലം ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? പിന്നീട് നീ അള്ളാഹുവിനെ കൊണ്ടുണ്ടാവലാണ്. ഫഇദാ കാന വുജൂദുക ബിഹി കാന കുല്ലുക ലഹു, നീ നിലനിൽക്കുന്നത് അള്ളാഹുവിനെ കൊണ്ട് മാത്രമാണ് എന്നൊരു മഖാമിലേക്ക് നീ എത്തിയാൽ കാന കുല്ലുക ലഹു, നിൻ്റെതെല്ലാം അള്ളാഹുവിൻ്റേതാവുന്നതാണ്. നിന്നിലെല്ലാം നിന്റെ അടക്കം അനക്കം ചിന്ത നോട്ടം എല്ലാം കുല്ലും അള്ളാഹുവിന് വേണ്ടിയാകുന്നതാണ്. തുടർന്ന് ഉപ്പാപ്പ പറയുന്നു, അസ്സുഹ്ദു അമലു സാഅ, സുഹ്ദ് എന്ന് പറയുന്നത് ഒരു സായത്ത്, ഒരു മണിക്കൂർ, സായത്തിന് മണിക്കൂർ എന്നാണ് അർത്ഥം പറയാറുള്ളത്. അള്ളാഹു ആലം ഇതിൻ്റെ ദൈർഘ്യം എത്രയാണ്. ഒരു പക്ഷേ ഉപ്പാപ്പ ഉദ്ദേശിച്ചത് എങ്ങനെയാണെന്ന് അറിയില്ല. ഉപ്പാപ്പ പറയുന്നു, അസ്സുഹ്ദു അമലു സാഅ, ഒരു സാഅത്ത് അതിൻ്റെ അമലാണ്, ഒരു സാഅത്ത് ചെയ്യുന്ന അമലാണ് സുഹ്ദ്, പ്രപഞ്ച പരിത്യാഗം. എന്നാൽ വൽ വറ അമലു സാഅത്തൈൻ, സൂക്ഷ്മത എന്ന് പറയുന്നത് 2 സാഅത്ത്, 2 മണിക്കൂർ, അല്ലെങ്കിൽ ഉപ്പാപ്പ ഉദ്ദേശിക്കുന്ന ആ 2 സാഅത്തിൻ്റെ സമയമാണ്. എന്നാൽ വൽ മഅരിഫത്തു അമലുൽ അബദ്, മഅരിഫത്ത് എന്ന് പറയുന്നത് ആയുഷ്കാലം മുഴുവനുള്ള അമലാണ്. ചുരുക്കി പറഞ്ഞാൽ മോമിനിയങ്ങൾ, ഉപ്പാപ്പ എന്തെല്ലാം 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 അറിവുകളാണ് പറഞ്ഞു തന്നത്. അപ്പൊ ഈ ആത്മീയ പുരോഗതി ഓരോ മുകളിലേക്ക്, കൽബ് സിറായി, സിറ് ഫന ആയി, ഫന ബഖാ ആയി, അങ്ങനെ മലായികത്തിൻ്റെ പ്രകൃതിയിലേക്ക് മാറി അതിനു മുകളിലെത്തി പിന്നീട് എല്ലാം അള്ളാഹുവിനെ കൊണ്ടായി. ആ മക്കാമുകളിലേക്കെല്ലാം എത്തണമെങ്കിൽ അതിനൊക്കെ എന്ത് വേണം? ഖാദിരിയ്യ തരീഖത്തിന്റെ കാമിലായ ദിക്ർ വേണം. എങ്കിലേ ഈ കവാടങ്ങളിലൂടെയെല്ലാം ഒരു മനുഷ്യന് കടന്നു പോകാൻ കഴിയുകയുള്ളൂ. കാമിലായ ദിക്റും കാമിലായ മുറബ്ബിയും രണ്ടും ഒന്നിച്ചൊരാൾക്ക് കിട്ടുമ്പോൾ അയാൾ നൂറിക്ക് നൂറും നൂറായി, നൂറിക്ക് നൂറും നൂറായി പ്രകാശമായി മാറി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അതുകൊണ്ട് തന്നെ ഇതുവരെ കാമിലായ ദിക്ർ ലഭിക്കാത്തവർ മഹാന്മാരായ ഖലീഫമാരിൽ ഒരാളുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിക്കണമെന്ന് വീണ്ടും അറിയിക്കുന്നു. അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ല ഞങ്ങൾ പാപ്പാൻ്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ, ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.